എല്ലാവരും നേരത്തെ വന്നോ? ഞാൻ വരാൻ ഇത്തിരി വൈകിട്ടോ, ഒന്നും വിചാരിക്കരുതേ. എല്ലാ എല്ലാവരും എന്താ എന്നെ സൂക്ഷിച്ചു നോക്കുന്നത്? ഞാൻ ആരാണെന്ന് മനസ്സിലായില്ലേ? ഞാനാ സൈനബ. അതെ, അത് തന്നെ, മുച്ചീട്ട് കളിക്കാരന്റെ മകൾ സൈനബ തന്നെ. ആ ബാപ്പല്ലേ ആ പോണത്? റബ്ബേ, മൂപ്പരിവിടെ എത്തീനോ? കാണണ്ട, പുറത്തേക്ക് ഇതാ ഇറങ്ങുന്നുണ്ട്. പൊയ്ക്കോട്ടെ പൊയ്ക്കോട്ടെ. ഹാ, സമാധാനമായി. അതെന്താണെന്ന് അറിയോ? നമ്മളെ കണ്ടാൽ വെട്ടി നുറുക്കി ബിരിയാണി ഉണ്ടാക്കും എന്ന് പറഞ്ഞു നടക്കുകയാണ് മൂപ്പര്. അതെന്താണെന്നറിയോ? നമ്മൾ മൂത്തുപ്പാനെ നിക്കാഹ് കഴിച്ചത് കൊണ്ടാണ്. മൂപ്പർക്കാണെങ്കിലോ മുത്തപ്പാനെ കണ്ടെത്താ കണ്ടൂടാ.
എന്റെ പടച്ചോനെ, നിങ്ങൾ ഞമ്മളെ ആടിനെ കണ്ടോ? ആ പിന്നെ ഞമ്മളാരാന്ന് നിങ്ങളെ പരിചയപ്പെടുത്താൻ മറന്നുപോയി. ഞമ്മളാണ് പാത്തു, ബഷീർ ഖാന്റെ സഹോദരി. അല്ലാ, എന്റെ ആടിന് പൈക്കുണ്ടാവും. ഞാൻ പോയി.
ഞാൻ ബഷീറിന്റെ പെങ്ങൾ പാത്തുമ്മ. അല്ലാ, ഞമ്മളെ ആടവിടെ പള്ളിയും പഴിച്ച് കുതിർക്കുണ്ടാവും. വേഗം പോയി കൊടുക്കട്ടെ. പത്തിരി ചുട്ട് വിളമ്പി നടക്കും മുത്തോളി പാത്തുമ്മ. ആ, നല്ല ഉണ്ടായില്ലല്ലോ. ആ, എല്ലാരും ഉണ്ടാവല്ലോ. പാൽക്കട ചീക്കാനെ. അല്ല, നിങ്ങളുടെ ആടിന് കഞ്ഞിവെള്ളം കൊടുത്തിനിയാ?
ഓളൊരു കഞ്ഞിവെള്ളം. തന്റെ ആടിവിടെ പുസ്തകം കടലാസും സകല ചണ്ടി പണ്ടാരം തിന്ന് തീർത്ത് കഞ്ഞിവെള്ളം ഇല്ലാഞ്ഞിട്ടാ. പൊരയിലൊരു നൂറ് കൂട്ടം പണികളുണ്ട്. അതിന്റെ ഇടയിലാ ഓളൊരു ആട്.
എന്നെ എന്ത് വേണേലും കുറ്റം പറഞ്ഞോളി. എന്റെ ആട് പിറക്കുമ്പോ നിങ്ങളെ ചോദിച്ചു വരണ്ടി.
അന്റെ ആട് പെറക്കുമ്പോ ഈ സുബൈദാനെ മറക്കല്ലേ പാത്തുമ്മ. സുബൈദാക്ക് ഇച്ചിരി പാല് തരണേ.
എന്റെ ആടിനെയും കുറ്റം പറഞ്ഞിട്ട് ഇനി നിങ്ങൾക്ക് പാലല്ല, ഒറ്റ അടി അങ്ങോട്ട് വെച്ചു തരൂ.
ഞാൻ മുച്ചീട്ട് കളിക്കാരന്റെ മകൾ എന്ന കൃതിയിലെ സൈനബ. എന്റെ വാപ്പാനെ നിങ്ങൾക്ക് അറിയാൻ വഴിയുണ്ട്. എന്റെ വാപ്പ വലിയ മുച്ചീട്ട് കളിക്കാരനാ. ഒറ്റക്കണ്ണൻ ബോക്കർ എന്നാ പേര്.
പ്രിയ കൂട്ടുകാരെ, ഞാൻ ഇന്ന് ഇവിടെ അവതരിപ്പിക്കാൻ പോകുന്നത് ആനവാഴയും പൊൻകുരിശും എന്ന കൃതിയിലെ പൊൻകുരിശ് തോമയാണ്. മിശിഹാ തമ്പുരാനെ ക്രൂശിച്ചത് മരക്കുരിശിലല്ലായോ? പിന്നെ പള്ളിക്കെന്നാത്തിനാ പൊൻകുരിശ്? ഇത് ഈ തോമയ്ക്കിരിക്കട്ടെ.
പത്തിരി ചുട്ടു വിളമ്പി വിളിക്കുന്ന മുത്തൊളി പാത്തുമ്മ, മുത്തളി പാത്തുമ്മ. എൻ്റെ പേര് പാത്തുമ്മ. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ ബഷീർ കാക്കനെ. ആ ആളുടെ പെങ്ങളാണ് ഞാൻ, പാത്തുമ്മ. എനിക്കൊരു ആടുണ്ട്. ബഷീർക്ക പറയും എൻ്റെ ആട് പുസ്തകങ്ങളെല്ലാം തിന്നുമെന്ന്. എൻ്റെ ആട് അങ്ങനെ ചെയ്യുമോ?
നമ്മളാണ് മൂത്താപ്പ. ചില വിവരമില്ലാത്തവരൊക്കെ നമ്മളെ വിളിക്കും മണ്ടനെന്ന്. ഓൽക്കോ വിവരവുമില്ല.
ബേപ്പൂർ സുൽത്താൻ എന്ന അറിയപ്പെടുന്ന വൈക്കം മുഹമ്മദ് ബഷീറെ ഞാൻ ഇവിടെ അവതരിപ്പിക്കാൻ പോകുന്നത്. ഇതാരുടെ ആട്? എത്ര സ്വാതന്ത്ര്യമാണ് കാണിക്കുന്നത്! എവിടെല്ലാം കേറുന്നു, എന്തെല്ലാം ചെയ്യുന്നു, എന്നിട്ടാരും ഒന്നും മിണ്ടുന്നില്ല. കേൾപ്പോരും കേൾവിയുമില്ലാത്ത വീട്.